ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും നമസ്കാരം. തത്തകളെ നമുക്ക് ഒരുവിധം എല്ലാവർക്കും ഇഷ്ടമുള്ളവയാണ്. ഈയിടെ ഇറങ്ങിയ മെയ്യഴകൻ എന്ന സിനിമയിൽ തത്തകൾക്ക് ഭക്ഷണം കൊടുക്കുന്നതൊക്കെ കാണുമ്പോൾ നമുക്ക് വളരെ സന്തോഷമായിരുന്നു. പഴങ്ങളും വിത്തുകളും കഴിക്കുന്ന ഒരുപാട് തരം തത്തകളെയും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇനി പറയുന്നത് കുറച്ച് വ്യത്യസ്തമായ ഭയാനകമായ തത്തകളെ കുറിച്ചാണ്. Kea parrot എന്നറിയപ്പെടുന്ന ഇവയെ ന്യൂസിലാൻഡിലെ വനപ്രദേശങ്ങളിലാണ് കണ്ടുവരുന്നത്. കണ്ടുകഴിഞ്ഞാൽ ഒരു വ്യത്യസ്ത തരം തത്തയായിട്ടാണ് നമുക്ക് തോന്നുക. അതിന് പ്രധാന കാരണം അവയുടെ കഴുകന്മാരെ പോലുള്ള കൊക്കുകൾ തന്നെയാണ്. പഴങ്ങളും വിത്തുകളുമെല്ലാം കഴിക്കുമെങ്കിലും ഇവയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് മാംസമാണ്. ചെറിയ ജീവികൾ മുതൽ വലിയ ആടുകളെ വരെ ഇവ ആക്രമിക്കാറുണ്ട്. ന്യൂസിലാൻഡ് ആൽപ്പൻ പാരോട്ട് എന്നറിയപ്പെടുന്ന ഇവയെ കണ്ടാൽ പല ആട്ടിടയന്മാരും ആടുകളെ പെട്ടെന്ന് തന്നെ കൂടുകളിലാക്കും. ഇത്രയും ഭീകരത നിറഞ്ഞ തത്തകളാണിവ. പുറത്തുകൂടെ പോണ ആളുകളെല്ലാം ബാഗുകളും മറ്റും കൊത്തി കീറുവാൻ ഇവയ്ക്ക് കഴിയും. റോഡ് സൈഡിൽ നിർത്തിയിട്ടിരിക്കുന്ന വണ്ടികളുടെ പല പാർട്സും ഇവ ശക്തിയുള്ള കൊക്കുകൊണ്ട് അടർത്തിയെടുക്കാറുണ്ട്. ഇത്രയും അപകടകാരിയായ ഈ തത്തകളെ കൊല്ലുവാൻ വേണ്ടി പലരും ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ 1986-ലെ വന്യജീവി നിയമപ്രകാരം ഇവയെ ഇന്നും സംരക്ഷിച്ചു പോരുന്നു. ന്യൂസിലാൻഡ് ഗവൺമെന്റ് ഇവയെ പിടികൂടി കാലിൽ റിങ്ങിട്ട് പുറത്തുവിടുന്നു. ഇത്തരത്തിലുള്ള തത്തകളെ കൊല്ലുന്നവർക്ക് വലിയ രീതിയിൽ തന്നെ പണിഷ്മെന്റും ലഭിക്കുന്നു. വീണ്ടും ഇതുപോലുള്ള വ്യത്യസ്തതരമായ വീഡിയോകൾ ലഭിക്കുവാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തോളൂ.